താലൂക്ക് ഹോസ്പിറ്റലിലാണ് കാണിച്ചിരുന്നത്. അവിടെ നിന്ന് നേരെ ഒരു ഞായറാഴ്ച ദിവസം, ഡേറ്റ് ഓർമ്മയില്ല കേട്ടാ, ഞായറാഴ്ച ദിവസം നമ്മളെ അവിടെ നിന്ന് അവിടെ ചെന്ന് കൊച്ചിന് അനക്കില്ലെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് അവിടെ നിന്ന് നേരെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ് ഇനി പ്രസവിച്ചിട്ട് പോയതെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ദിവസം പ്രസവിച്ച്.
എന്നാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന് അറിയോ?
അത് ഓർമ്മയില്ല കേട്ടോ, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല,
അത് അത് ആ ബുക്ക് എടുത്തെങ്കിൽ അറിയാമല്ലോ. അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് ദിവസത്തിനകത്ത് ആവും.
ബുക്കെല്ലാം. ആ അപ്പോൾ ആ സമയത്ത് ഇവിടെ ഇരുപത്തിരണ്ടാം തീയതി പ്രസവം നടന്ന് പ്രസവം നടന്ന് രണ്ട് ദിവസം അതിനകത്ത് സുഖപ്രസവമായിരുന്നു.
സുഖപ്രസവമായിരുന്നു.
അതായത് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി.
ഓ പ്രസവം നടന്ന് തിരിച്ചു കൊണ്ടുപോയി കൊണ്ടുപോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ
മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ.
അപ്പോൾ പെട്ടെന്ന് പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞ് കൊണ്ടുപോയി എൻ്റെ പിറ്റേ ദിവസം മുതൽ പനിയായിരുന്നു, ചെറിയ പനി വന്ന് അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് അവിടെ ഇവർ ആദ്യം നമ്മളവിടെയാണ് കിടന്ന് ചാടിയത്, നിങ്ങളെ ശ്രദ്ധ കുറവാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് നമ്മൾ ചീത്തയൊക്കെ വിളിച്ചു. എൻ്റെ അമ്മ
അത് എന്തിനാണെന്ന്, എന്ത് ശ്രദ്ധക്കുറവാണ് സംഭവിച്ചെന്ന് പറയുന്നവർ?
അവരൊന്നും പറയണില്ല, അവർ പറയണ നമ്മളെ ശ്രദ്ധ. അങ്ങനെ അവിടെ നിന്ന് സീരിയസ് ആയി ഇങ്ങോട്ടാക്കി, മൾട്ടി സ്പെഷ്യാലിറ്റിയിലോട്ടാക്കി.
ഈ വീട്ടിലെത്തിയതിന് ശേഷം എന്താ ദേഹാസ്വസ്ഥ അനുഭവപ്പെട്ടെ?
പനി പനി പിന്നെ പനി ഉണ്ടായിരുന്നു, പിന്നെ ശ്വാസം മുട്ടൽ. ഇവിടെ കൊണ്ടുവന്ന് മൾട്ടി സ്പെഷ്യാലിറ്റി കൊണ്ടുവന്നപ്പോൾ നമ്മൾ കൾച്ചറിന് കൊടുത്തപ്പോൾ അസിനറ്റോ ബാക്ടർ എന്ന് പറയുന്ന ഇൻഫെക്ഷനാണ് വന്നിരിക്കുന്നത്. അതായത് ഇത് ഹോസ്പിറ്റൽ മുഖേന മാത്രം ഉണ്ടാകുന്ന ഇൻഫെക്ഷനാണ് അത്. പിന്നെ അസിനറ്റോ ഫാക്ടർ ബാക്ടർ എന്ന് പറയുന്ന ഇൻഫെക്ഷനാണ് ഉണ്ടായിരിക്കുന്നത്.
എന്തായിരുന്നത്?
അത് ഹോസ്പിറ്റലിൽ വൃത്തിയില്ലായ്മ കൊണ്ട്, അത് ഗ്ലൗസ് ഇത് സർജിക്കൽ ബ്ലേഡൊന്നും ആൽക്കഹോളിക് അല്ലാതെ ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നതാണ്. പിന്നെ ഓരോ ദിവസം കഴിയും തോറും ആദ്യം ഇവിടെ വന്നപ്പം സംസാരിച്ചുകൊണ്ടിരുന്നു, രണ്ടാമത് ഓ ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നു, പിന്നെ ക്രമേണ ക്രമേണ വെന്റിലേറ്ററായി.
അതായത് ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
മെനഞ്ഞാന്ന് വെന്റിലേറ്ററിൽ കിടന്നുകൊണ്ട് കണ്ണ് തുറന്ന് സംസാരിച്ചു. ഇന്നലെ ഒരു ട്യൂബ് ഇതുവഴി ആക്കി ആക്കിയ ശേഷം ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല.
ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്ക് എന്നാ മാറ്റി?
അത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ എനിക്ക്, അതിനെ ടെൻഷൻ അടിച്ച്.
പ്രായമുണ്ട് ശിവപ്രിയയ്ക്ക്?
ഏ ഇരുപത്താറ്
ഇത് രണ്ടാമത്തെ പ്രസവമാണോ?
രണ്ടാമത്തെ പ്രസവം. ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുഴപ്പമില്ല.
അത് ഇവിടെയായിരുന്നോ?
അല്ലല്ല, അത് ഫോർട്ട് താലൂക്ക് ആശുപത്രിയിൽ ഹോസ്പിറ്റലിലായിരുന്നു.
ഡോക്ടർമാർ എന്താണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്?
ഡോക്ടർമാർ രണ്ട് ദിവസം കൊണ്ട് മാറ്റി മാറ്റിയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇന്ന് രാവിലെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇടത് ഇടത് ഹാർട്ടില്ല ഇടത് ലെൻസിൽ ലെൻസിൽ ക്ലോട്ടുണ്ടെന്ന് പറഞ്ഞാണ് പറഞ്ഞത്. എന്നിട്ട് അത് കഴിഞ്ഞ് ഒരു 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 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുകളിൽ വിളിച്ചിട്ട് സീരിയസ് ആണ് എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പറഞ്ഞ് മരിച്ചെന്ന്.
ഇപ്പോൾ ലങ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണോ പറഞ്ഞത് ലാസ്റ്റ്?
ക്ലോട്ട് ക്ലോട്ടെന്നാണ് പറഞ്ഞത്. ഇത് ഹാർട്ട്.
ഹാർട്ടിന്
പിന്നെ ബാക്കിയൊന്നും ഇത് പറയട്ടെ. ഇപ്പം ഈ പത്ത് എത്ര ദിവസമായി ചേട്ടാ കൊച്ച്? പതിനാറ് പതിനാറ് ദിവസമുള്ള കൊച്ച് അവിടെ വീട്ടിലിരിക്കും. എത്ര
നിങ്ങളെ കുറ്റപ്പെടുത്താനാണ് ഡോക്ടർമാർ ശ്രമിച്ചത്.
ആദ്യം ഇവിടെ വന്നപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, നമ്മളെ ഇതുകൊണ്ടാണ് ഇൻഫെക്ഷനായി സ്റ്റിച്ച് പൊട്ടിപ്പോയി കേട്ടോ, താഴെ നിന്ന് സ്റ്റിച്ച് പൊട്ടിപ്പോയി.
സുഖപ്രസവമായിരുന്നു, അകത്തിട്ട സ്റ്റിച്ചാണ്.
അവിടെ ചെറിയ കീറി വിടുമല്ലോ, അതിൻ്റെ ഈ ഇത് സ്റ്റിച്ച് പൊട്ടിപ്പോയി.
അവിടെയായിരുന്നു ഇൻഫെക്ഷൻ വന്നത്.
അവിടെയാണ് ഇൻഫെക്ഷൻ വന്നത്. ആ സ്റ്റിച്ച് പൊട്ടിപ്പോയി എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അന്ന് നമ്മ അവൾ അവളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവൾ അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. അകത്തുനിന്നാണ്.
സ്റ്റിച്ച് പൊട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഓയിൻമെൻറ്റ് അങ്ങനെ ഒന്നും തന്നില്ലായിരുന്നോ?
ഇല്ല ഇല്ല ഒന്നും തന്നിട്ടില്ല. അതുപോലെ ഉള്ളൊന്നും പരിശോധിച്ചില്ല. ഇവിടെ നിന്ന് പോണ സമയത്ത് ഉള്ളു ഭാഗമൊന്നും പരിശോധിച്ചില്ല. പനി ഉണ്ടോന്നോ, ചെറിയ പനി എന്തോ ഉണ്ടായിരുന്നു, അതൊന്നും നോക്കാതെയാണ് വിട്ടത്. പിറ്റേ ദിവസമായപ്പം പനി കൂടി.
ഇപ്പം ഡോക്ടറോട് സംസാരിച്ചാലും മതി.
ഏത് ഡോക്ടറാണ് ഈ സർജറി ചെയ്തതെന്നറിയോ?
അതറിയില്ല, അറിയില്ല, അറിയില്ല.
ഡോക്ടർ പേരറിയില്ലേ?
അവിടെ നമ്മൾ പെട്ടെന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് ഡോക്ടറിൻ്റെ പേരറിയില്ല.
സ്ഥിരമായി കാണിച്ചുകൊണ്ടിരുന്ന ഫോർട്ട് താലൂക്ക് ആശുപത്രിയിലാണ്.
താലൂക്ക് ആശുപത്രിയിലാണ്,
അല്ല, ഈ ഡെലിവറി കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് പനിയുണ്ടെന്ന്.
ഇതിന് മുൻപുള്ള ഡെലിവറി എവിടെയായിരുന്നു ആദ്യത്തെ കുഞ്ഞിൻ്റെ?
ഫോർട്ട് ഫോർട്ട് താലൂക്കിൽ തന്നെ.
അവിടെ തന്നെയായിരുന്നു.
ഓ,
ഇവിടത്തേക്ക് എന്താ മാറ്റാൻ കാരണം?
അത് നമ്മൾ ഞായറാഴ്ച ദിവസം പോയപ്പോൾ കൊച്ചിന് അനക്കമില്ലെന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ ഈ സ്കാനിങ് സെൻ്ററുകളൊന്നും ഞായറാഴ്ച ദിവസം പ്രവർത്തിക്കില്ലല്ലേ, അതുകൊണ്ടാണ് അവർ റെഫർ ചെയ്ത് ഇങ്ങോട്ട് വിട്ടത്. നമ്മളെ കഷ്ടകാലം ഇവിടെ ഇരുന്നു.